Hello, this is Malayalam tutorials. Malayalam ട്യൂട്ടോറിയൽസിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് കൂടി സ്വാഗതം. ഈ വീഡിയോ നമ്മളൊരു ബ്ലെൻഡർ 3D സോഫ്റ്റ്വെയറിൽ ഒരു തീം എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യാമെന്നാണ് വിശദീകരിക്കുന്നത്. It's very simple. അപ്പോൾ ഇന്റർനെറ്റിൽ നിന്ന് നിങ്ങൾക്ക് ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള ബ്ലെൻഡർ തീമുകൾ ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഒരു തീമിൻ്റെ മോഡേൺ മിനിമലിസ്റ്റ് എന്ന് പറയുന്ന ഈ തീമിൻ്റെ ഡൗൺലോഡ് ലിങ്ക് ഞാൻ ഈ വീഡിയോ ഡിസ്ക്രിപ്ഷന് താഴെ നൽകിയിട്ടുണ്ട്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഗൂഗിളിൽ ബ്ലെൻഡർ തീം എന്നടിച്ചാൽ മതി. എനർജി തീം, അതുപോലെ തന്നെ അമരാന്ത്, ഒരുപാട് ഒരുപാട് തരം തീമുകൾ അവൈലബിൾ ആണ്. സോ മോഡേൺ മിനിമലിസ്റ്റിന്റെ ഡൗൺലോഡ് തീം എന്ന് പറയുന്ന ഈ ഭാഗത്ത് ബട്ടൺ നിങ്ങൾ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആ തീം ഡൗൺലോഡ് ചെയ്യാം. ചെറിയൊരു XML ഫയലാണ്, വളരെ ചെറിയൊരു ഫയലാണ്. ഏതാനും കുറച്ച് ഇൻഫർമേഷൻസ് അതിലുണ്ടാവുകയുള്ളൂ. സോ അത് നിങ്ങളുടെ ഹാർഡ് ഡ്രൈവിൽ എവിടെയാണെന്ന് വെച്ചാൽ അവിടെ സേവ് ചെയ്യാം. പിന്നീട് നിങ്ങളുടെ ബ്ലെൻഡർ സ്റ്റാർട്ട് ചെയ്യാം. എന്നിട്ട് ഫയൽ യൂസർ പ്രിഫറൻസിൽ തീംസിൽ പോവാം. തീംസിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം ഇവിടെ ഒരുപാട് വ്യത്യസ്ത തരം തീമുകൾ ഓൾറെഡി അവൈലബിൾ ആണ്. 3ds Max, അപ്പോൾ 3ds Max കൈകാര്യം ചെയ്യുന്ന ആളുകൾക്ക് ആ ഒരു ലുക്ക് ആൻഡ് ഫീൽ ബ്ലെൻഡർ തരും. അതുപോലെ തന്നെ കൂൾ സ്റ്റീൽ, മായ, ഇതൊക്കെ ബ്ലെൻഡറിന്റെ വ്യത്യസ്ത തരത്തിലുള്ള തീമുകളാണ്. അപ്പോൾ നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാനുള്ള തീം എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യാം? ഇൻസ്റ്റാൾ തീം എന്ന് പറയുന്ന ഈ ഭാഗത്ത് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ തീം XML file select ചെയ്ത് ഇൻസ്റ്റാൾ തീം കൊടുക്കുക. അപ്പോൾ ഉടനെ തന്നെ നിങ്ങളുടെ പ്രീസെറ്റ്സിൽ മോഡേൺ മിനിമലിസ്റ്റ് എന്ന് പറയുന്ന നിങ്ങളുടെ തീം ഇവിടെ ആക്റ്റീവ് ആകും. അതിൻ്റെ എല്ലാ പ്രോപ്പർട്ടീസും ആട്രിബ്യൂട്ട്സും ഒക്കെ ഇവിടെയുണ്ട്. സോ നമ്മുടെ ബ്ലെൻഡർ ഇപ്പോൾ മോഡേൺ മിനിമലിസ്റ്റ് ലുക്കിലാണ്. ഇനി നമുക്കിതിൽ എന്തെങ്കിലും ഒരു മാറ്റം വരുത്താം. എങ്ങനെ വരുത്താം എന്നുള്ളതാണ്. അപ്പോൾ ഇത് നമ്മുടെ 3D view ആണ്. 3D വ്യൂവിൽ ഞാനൊരു മെഷ് ആഡ് ചെയ്തു. മെഷിനുള്ളിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം അതിൻ്റെ വെർട്ടെക്സുകളൊക്കെ നിങ്ങൾക്ക് കാണാം അല്ലേ. അപ്പോൾ ഞാനൊരു മങ്കിയാണ് ആഡ് ചെയ്തതെങ്കിൽ സൂസൻ മങ്കി ആഡ് ചെയ്തു. ഞാനതിന് ഒരു സബ് ഡിവിഷൻ സർഫസ് ആഡ് ചെയ്ത് അപ്ലൈ കൊടുത്തു. ഉള്ളിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം ഈ ഒരു വേർട്ടസുകളിൽ വളരെ കൂട്ടം കൂട്ടമായിട്ട് നിൽക്കുമ്പോൾ വലിയൊരു ഇറിറ്റേഷൻ നമ്മുടെ കണ്ണിനുണ്ടാക്കുന്നുണ്ട് അല്ലേ. അപ്പോൾ അത് ഒഴിവാക്കാം. എങ്ങനെ ഒഴിവാക്കാം? അത് ഇങ്ങനെ ഈ ഒരു വ്യൂ തന്നെ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യാം, നമ്മുടെ തീം തുറക്കുക. 3D വ്യൂവിൽ നിങ്ങൾക്ക് ഇവിടെ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഓരോന്നും ഇങ്ങനെ ചെക്ക് ചെയ്യാം. അപ്പോൾ അവിടെ കാണാം നിങ്ങൾക്ക് വെർട്ടെക്സ് സൈസ് എന്ന് കാണാം. ഇനി ഇവിടെയുള്ള വെർട്ടെക്സ് സൈസ് ഞാൻ ഇവിടെ ഇങ്ങനെ കുറക്കുന്നതിനനുസരിച്ച് മുകളിൽ കുറയുന്നതായിട്ട് നിങ്ങൾക്ക് കാണാം. സോ നിങ്ങൾക്ക് ഏതാണോ എന്ന് കൃത്യമായി തോന്നുന്നത് അത് സെറ്റ് ചെയ്യുക. സേവ് യൂസർ സെറ്റിംഗ്സ് എന്ന് പറയുന്ന ഈ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതോടുകൂടി ആ തീം അങ്ങനെ സേവ് ആയി മാറും. അഥവാ ചെറിയൊരു മോഡിഫിക്കേഷനിൽ ഇവിടെ സേവ് ആകും. ഇനി ഓരോ സെക്ഷനുണ്ട്, ടോപ്പ് ഷീറ്റ്, പ്രോപ്പർട്ടീസ്, അങ്ങനെ ഓരോ ഭാഗവും നിങ്ങൾക്ക് അങ്ങനെ വളരെ എന്താ പറയുക ഡീറ്റെയിൽ ആയിട്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ബ്ലെൻഡർ തീമിനെ കൈകാര്യം ചെയ്യാം. സോ അതാണ് ബ്ലെൻഡർ തീമുകളുമായി ബന്ധപ്പെട്ട് നിങ്ങളോട് പറയാനുള്ളത്. I hope this video is useful for you. കൂടുതൽ മലയാളം ട്യൂട്ടോറിയലുകൾക്കായി മലയാളം ട്യൂട്ടോറിയൽസിന്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ കാണാം. Good bye.